ശരീരത്തിൻ്റെ പല ഭാഗത്തും മുഴകളൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ? ഈ മുഴകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പേടിക്കാറുണ്ട്. അത് ക്യാൻസർ ആണെന്ന് പേടിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളാണോ എന്ന് പേടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ശരിക്കും അത് പേടിക്കേണ്ടാത്ത തരത്തിലുള്ള മുഴകളുണ്ട്, അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട തരത്തിലുള്ള മുഴകളുണ്ട്. അപ്പോൾ അത്തരത്തിലെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വരികയുണ്ടായി. അപ്പോൾ ഞാൻ സീനിയർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജൂനിയേഴ്സാണ് കേസുകൾ ആദ്യം കാണുന്നത്. അപ്പോൾ അവരാദ്യം കണ്ടതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് ഹിസ്റ്ററി എടുത്തു. അപ്പോൾ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയാണ്, നാല് ദിവസമായിട്ട് നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്തായിട്ട് ഒരു മുഴയുണ്ട്. ആ മുഴ കാരണം അവർ വളരെയധികം പേടിച്ച് വിഷമിച്ച് കരഞ്ഞാണ് വരുന്നത്. അവർ വിചാരിക്കുന്നത് അത് ക്യാൻസർ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഹിസ്റ്ററി അവരെടുക്കാനായിട്ട് പറഞ്ഞു. അവരെല്ലാം ഹിസ്റ്ററി എടുത്തു. ഹിസ്റ്ററിക്കകത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ മുഴ ഉണ്ടായി, വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ത്രീയാണെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ചോദിച്ചു മുഴ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് റൗണ്ടാണ്, അതുപോലെ തന്നെ തൊലിയിൽ തൊടാൻ പറ്റുന്നുണ്ട്, അനങ്ങുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേദന വലുതായിട്ടില്ലാത്ത ഒരു മുഴയാണ്. ഇത്തരം കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിനൊരു ക്ലിയർ കട്ട് ഒരു ഡയഗ്നോസിസ് എത്താനായിട്ടും പറ്റുന്നില്ല. അത് മാത്രമല്ല അത് എന്ത് ചെയ്യണമെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അവരോട് ഹിസ്റ്ററി ചോദിക്കാനായിട്ട് പോയി. വീണ്ടും ആ ഹിസ്റ്ററി എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുഴകൾക്ക് കുറച്ച് റെഡ് ഫ്ലാഗ് സൈൻസ് ഉണ്ട്. അതായത് അതുണ്ടെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. അത് ഞാൻ ഏറ്റവും അവസാനം പറഞ്ഞുതരാം എന്തൊക്കെയാണ് ആ റെഡ് ഫ്ലാഗ് സൈൻ എന്ന്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടെ ഹിസ്റ്ററി എടുക്കേണ്ടതുണ്ട്. കാരണം കക്ഷത്തിൽ ധാരാളം ലിംഫ് നോട്ട്സ് ഉണ്ട്, കഴലകളുള്ളതുകൊണ്ട് എന്തെങ്കിലും ചെറിയ ഒരു ഇൻഫെക്ഷനൊക്കെ ഉണ്ടായാലും അങ്ങനെ കഴല വരാം. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. ആദ്യം ചോദിച്ച ചോദ്യം എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നാണ്. അവർ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചത് ഫാമിലിയിൽ ആർക്കെങ്കിലും ക്യാൻസറോ അതുപോലെ ഓട്ടോഇമ്യൂൺ ഡിസീസ്, ലൂപ്പസ് പോലുള്ള അസുഖങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അതും അവർ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചു എന്തെങ്കിലും മുറിവുകളുണ്ടോ, കാരണം മുറിവുകളുണ്ടെങ്കിലും കഴല വരാം, മുറിവുകളുണ്ടോ എന്ന് ചോദിച്ചു, അതും ഇല്ലെന്ന് പറഞ്ഞു. അതിനുശേഷം അവരോട് ചോദിച്ചത് എന്തെങ്കിലും അലർജി ഉണ്ടായിട്ടുണ്ടോ, അതുപോലെ എന്തെങ്കിലും ചൊറിച്ചിലോ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതും അവർ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ ഹിസ്റ്ററി ഉണ്ടോ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്യാൻസർ മുമ്പ് വന്നിട്ടുണ്ടോ, കാരണം ക്യാൻസറൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ കടല ഉണ്ടാവാം. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഷേവ് ചെയ്യുമോ എന്ന് ചോദിച്ചു. കാരണം ഈ ഇടയ്ക്കിടയ്ക്ക് ഷേവ് ചെയ്യുന്നവർക്ക് ഈ ഫോളിക്കിൾ ബ്ലോക്കായിട്ട് ഫോളിക്കുലൈറ്റിസ് വന്ന് പിന്നെ അതിനുശേഷം കടല വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അതും അവരില്ലെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത് ചോദിച്ച ചോദ്യം, നിങ്ങൾ ഈ ഇടയ്ക്ക് വല്ലതും ബ്ലഡ് ടെസ്റ്റ് വല്ലതും ചെയ്ത് നോക്കിയപ്പം രണ്ടാഴ്ച മുമ്പ് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, കാരണം ലുക്കീമിയ നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം, അതും ചോദിച്ചു. അപ്പോൾ ഇത്രയും ചോദിച്ചതിന് ശേഷവും എല്ലാം നെഗറ്റീവ് ആയതുകൊണ്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കാമെന്ന് കരുതി ചോദിച്ചാണ്, വാക്സിൻ എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചക്ഷൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിനകത്ത് എടുത്തെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ ചിക്കൻ ബോക്സിൻ്റെ വാക്സിൻ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. സാധാരണ ചിക്കൻ ബോക്സ് ഒരു ലൈവ് വാക്സിനാണ്, അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കഴലകളുണ്ടാവും. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങളൊരാഴ്ച ഒബ്സർവ് ചെയ്യുക, ഇതിനെന്തെങ്കിലും വലിയ സൈസ് കൂടുകയോ വലിയ വേദന വരികയാണെങ്കിൽ മാത്രം തിരിച്ചു വരിക, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒരാഴ്ച കഴിഞ്ഞപ്പം അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് അത് മാറി. അപ്പം പല മുഴകളും പല രീതിയിലുണ്ട്. അപ്പോൾ അത്തരം മുഴകളെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കാം. ഏത് മുഴകളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ മുഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദോഷകരമല്ലാത്ത തരത്തിലുള്ളത് വരാം, അതായത് ക്യാൻസർ അല്ലാത്ത തരത്തിലുള്ള മുഴകളാണ് കൂടുതലുള്ളത്. ചിലത് മാരകമായിട്ടുള്ള ക്യാൻസർ ആയിട്ടും വരാം. അപ്പോൾ നമ്മളത് ഏതാണെന്ന് തിരിച്ചറിയണം. അപ്പം സാധാരണ ശൂന്യമായ മുഴകൾ അല്ലെങ്കിൽ ബിനൈൻ ട്യൂമർ എന്നാണ് സാധാരണ വിളിക്കുന്നത്. അതായത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ തടിച്ചു വരുന്നത്, അത് മറ്റ് ഭാഗങ്ങളിലോട്ടൊന്നും പടരാത്തത് കൊണ്ട് അത് ക്യാൻസർ അല്ല, അത് അവിടെ മാത്രമുള്ള പ്രശ്നമാണ്. ഓക്കെ, ഇത് സാവധാനത്തിലായിരിക്കും വളരുന്നത്. ഇത് ചെറിയൊരു മൈനർ സർജറിയിലൂടെ ഇത്തരത്തിലുള്ള മുഴകളൊക്കെ നീക്കാനായിട്ട് പറ്റും. ഇത് പലതരത്തിലുള്ള ഈ ശൂന്യമായ മുഴകൾ അല്ലെങ്കിൽ ബിനൈൻ ട്യൂമേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോൾ ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടെങ്കിൽ അതിനെ വിളിക്കുന്നതാണ് ലൈപ്പോമ. പിന്നെ അഡിനോമ എന്നുള്ള സാധനമുണ്ട്, അത് ഈ ഗ്രന്ഥി ടിഷ്യൂവിൽ നിന്നുള്ളതാണ് അഡിനോമ എന്ന് വിളിക്കുന്നത്. അതുപോലെ ഫൈബ്രോമ എന്നുള്ള സാധനമുണ്ട്, അതായത് നാരുകളാണ് അതിൻ്റെ അകത്തുള്ളത് മൊത്തം ടിഷ്യൂവിനകത്ത്, അതൊരു ഫൈബ്രോമ എന്ന് വിളിക്കും. അപ്പം ലൈപ്പോമ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പടങ്ങിയിട്ടുള്ളതാണ്, ഒരു ഉരുള പോലെ ഇരിക്കുന്നതാണ് ലൈപ്പോമ. അപ്പം ആദ്യം ഞാൻ ആ സ്ത്രീയിൽ ആദ്യം ലൈപ്പോമ ആണെന്നാണ് കരുതിയത്. പിന്നെ ഹെമൻജിയോമ എന്ന സാധനമുണ്ട്, അതായത് രക്തക്കുഴലുകളിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ്, ഇച്ചിരി ഡേഞ്ചറസ് ആണ്, അത് വളരെ ശ്രദ്ധിച്ച് വേണം നീക്കം ചെയ്യാനായിട്ട്. ഇനിയുള്ളത് ക്യാൻസറസ് ആയിട്ടുള്ള മുഴകളാണ്. അത് നമുക്ക് പടരാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിലോട്ടൊക്കെ പോയാൽ അത് മെറ്റാസ്റ്റാസിസിലോട്ട് പോവുകയും അത് പ്രശ്നമാണ്. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്തിട്ട് റേഡിയോതെറാപ്പിയോ അല്ലെങ്കിൽ കീമോതെറാപ്പിയോ ഒക്കെ ചിലപ്പോൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നേരത്തെ കണ്ടെത്തിയാൽ നമുക്ക് ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് പറ്റും, മറ്റ് അസുഖങ്ങളിലോട്ട് പോകാതിരിക്കാൻ തുടങ്ങും. കാരണം മാരകമായിട്ടുള്ള മുഴകളെ നമ്മൾ നേരത്തെ തിരിച്ചറിയണം. ആദ്യത്തെ ഘട്ടത്തിലെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം മുഴകൾ ഉണ്ടാവുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ റെഡ് ഫ്ലാഗ് സൈൻസ് എന്താണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ റെഡ് ഫ്ലാഗ് സൈൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറിനോട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് ആവശ്യമുണ്ട്. കാരണം നമ്മുടെ ബ്രസ്റ്റിലുണ്ടാവുന്ന എല്ലാ മുഴകളും നമ്മൾ ചെക്കപ്പ് ചെയ്യണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം. അപ്പോൾ റെഡ് ഫ്ലാഗ് സൈൻസ് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു മുഴ, അത് വളരെ പെട്ടെന്ന് സൈസ് കൂടുവാണ്, ഒരു ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് വളരെ പെട്ടെന്ന് സൈസ് കൂടുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ ഡേഞ്ചറസ് ആണ്. വേദന ഉണ്ടാവുന്നു, സാധാരണ മുഴകൾക്ക് വേദന ഉണ്ടാവില്ല, പെട്ടെന്നുണ്ടാവുന്നത് അതുപോലെ വേദന ഉണ്ടാവുന്നു, ഡീപ്പായിട്ട് പെർസിസ്റ്റൻ്റ് ആയിട്ട്, പ്രത്യേകിച്ച് രാത്രികളിൽ വേദന ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പിന്നെ കളർ ചേഞ്ച് ഉണ്ടാവുന്നു, അതിന് തൊട്ട് മുമ്പുള്ള സ്കിന്നിൽ റെഡ്, പർപ്പിൾ അല്ലെങ്കിൽ ഡാർക്കായിട്ട് കളർ മാറുന്നുണ്ടെങ്കിൽ അത് സാധ്യതയുണ്ട് അത് ക്യാൻസറസ് ആവാനുള്ളത്. പിന്നെ സ്കിന്ന് പൊളിഞ്ഞ് അൾസറായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു മുറിവ് പോലെ വരുന്നുണ്ടെങ്കിൽ, അതായത് ആ മുഴയുടെ പുറത്ത് സ്കിന്ന് മോശമാവുന്നുണ്ട്, കളർ വ്യത്യാസം വരുന്നുണ്ട്, മുറിവുണ്ടാവുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കണം. അതുപോലെ ഈ മുഴകൾ അനങ്ങുന്നില്ല, വളരെ സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്, അതുമാത്രമല്ല ഹാർഡാണ്, അങ്ങനെയാണെങ്കിലും അത് ശ്രദ്ധിക്കേണ്ട തരത്തിലുള്ള മുഴകളാണ്. പിന്നെ ചില ഇറഗുലർ ബോർഡറുള്ള സാധനങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എന്താ, സ്മൂത്താണ്, റൗണ്ട് ആയിട്ടുള്ള ഒരു മുഴയാണ്. അതല്ലാതെ ഇറഗുലറായിട്ട് അത് സ്മൂത്ത് അല്ലാത്ത രീതിയിലുള്ള മുഴകളുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കണം. ഡീപ്പറായിട്ടുള്ള വേദനയുള്ളതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഇതിനോടൊപ്പം രാത്രി കാലങ്ങളിൽ പനി, അതുപോലെ നല്ലോണം വിയർക്കുക, വെയിറ്റ് നല്ലോണം കുറയുക, പത്തോ അല്ലെങ്കിൽ പതിനഞ്ച് കിലോ ഒക്കെ കുറയുക, അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ക്ഷീണമാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ലിംഫ് നോഡ് എന്ന് പറഞ്ഞാൽ കഴലകൾ പല സ്ഥലങ്ങളിലും വരാം. ഇവിടെ കഴുത്തിലൂടെ വരാം, അതുപോലെ കക്ഷത്തിലൂടെ വരാം, തൊഴടയിലൂടെ വരാം. അങ്ങനെ വരുന്നുണ്ട്, അതിനോട് വേദനയും കൂടെ ഉണ്ടെങ്കിൽ അത് വിട്ടു മാറുന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് അത് ശ്രദ്ധിക്കണം. അതൊരു ക്ലൂ ആണ് നമുക്ക് ക്യാൻസർ ആകാമെന്നുള്ളത്. എന്ന് പറഞ്ഞാൽ എല്ലാം ക്യാൻസർ ആവണമെന്നില്ല. അപ്പോൾ എല്ലാം ഈ ഒരു ഭാഗത്ത് കഴലകളുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ മുഴകൾ ഏതാണ് അപകടമെന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു നിമോണിക് പറയാം. ചേഞ്ചസ് എന്നാണ് നിമോണിക്. സി എന്ന് പറഞ്ഞാൽ കളർ ചേഞ്ച്, എന്തെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാനായിട്ട് പറയും. എച്ച് എന്ന് പറഞ്ഞാൽ ഹാർഡ്നെസ്, അത് പെട്ടെന്ന് ഹാർഡ് ആകുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു മുഴയാണ്. എ എന്ന് പറയുമ്പോൾ അപ്പിയറൻസ് ഓഫ് അൾസറേഷൻ, അതായത് സ്കിൻ ഇങ്ങനെ പോയിട്ട് ആ ഒരു മുഴയുടെ അവിടെ അൾസർ പോലെ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ സ്കിന്ന് പൊളിയുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുന്നതാണ്. എൻ എന്ന് പറയുമ്പം ന്യൂ ആയിട്ട് പെട്ടെന്ന് ഇൻക്രീസിങ്, ന്യൂ ആയിട്ടൊരെണ്ണം ഉണ്ടാകുന്നു, അതുപോലെ പെട്ടെന്ന് ഇൻക്രീസിങ് സൈസ് ആണെങ്കിലും ശ്രദ്ധിക്കേണ്ട മുഴയാണ്. ജി എന്ന് പറഞ്ഞാൽ ഗ്രോയിങ് റാപ്പിഡ്ലി, വളരെ വേഗത്തിൽ വലുതാവുന്നു, വളരെ വേഗത്തിൽ സൈസ് കൂടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻലാർജ്ഡ് ലിംഫ് നോഡ്, അതായത് കഴലയും കൂടെ അതിനോടൊപ്പം വരുന്നു, അതിന് വേദനയുണ്ട്, ഒരു കാരണമില്ലാതെ കഴല കുറേ നാൾ കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. എസ് എന്ന് പറഞ്ഞാൽ സിസ്റ്റമിക് സിംറ്റംസ്, ഇതിനോടൊപ്പം നമുക്ക് രാത്രികാലമുള്ള പനി, രാത്രികാലങ്ങളിൽ വിയർക്കുന്നു, ആ കഠിനമായ ക്ഷീണം, വെയിറ്റ് കുറയുക, പത്തോ പതിനഞ്ചോ കിലോ ഒക്കെ ഒറ്റയടിക്ക് കുറയുക, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ ചേഞ്ചസ് എന്നുള്ള നിമോണിക് ഓർത്ത് വയ്ക്കുക. എപ്പോഴും ഞാൻ ഡോക്ടേഴ്സിനടുത്തോ ജൂനിയേഴ്സിനടുത്തോ പറയുന്നതാണ്, നിങ്ങൾ ഈ ഒരു ഹിസ്റ്ററി ഉറപ്പായിട്ട് എടുത്തിരിക്കണം. കാരണം മിസ്സായി പോകാൻ പാടില്ല. ലേറ്റായി കണ്ടുപിടിച്ചാൽ നമുക്ക് ക്യാൻസർ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. നേരത്തെ കണ്ടെത്തിയാൽ നമുക്കത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാനും മറ്റ് സ്ഥലങ്ങളിലോട്ട് പടരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി നമുക്ക് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാം, എം ആർ ഐ ചെയ്ത് നോക്കാം, biopsy, fine needle aspiration cytology, ഇങ്ങനെ പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. അപ്പം ഏതൊരു മുഴ കണ്ടാലും പേടിക്കരുത്. ഞാൻ ആ ഒരു സ്ത്രീയുടെ ഒരു വിഷമം കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം പല ആളുകൾക്കും ഇത്തരത്തിലുള്ള മുഴകളും പല സ്ഥലങ്ങളിലൊക്കെ കാണാം. അപ്പോൾ അവരെല്ലാവരും പേടിച്ചിരിക്കുമായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ ചേഞ്ചസിൽ ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ സാധാരണ ഒരു മുഴയാകാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ഒരു ചേഞ്ചസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറിനെ കാണിച്ച് അത് കുഴപ്പമില്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.